ഗാസയിലെ ഇസ്രയേൽ നരഹത്യയെ വിമർശിച്ച സെലിബ്രിറ്റികളെ കൊന്നൊടുക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ഒരു റാപ്പ് സംഗീതം ഇസ്രയേൽ മൊത്തം പരക്കുകയാണ്. ഹർബു ദർബു എന്ന പേരിലാണ് കടുത്ത വംശീയ അധിക്ഷേപവും പ്രകോപനവുമായി ഈ റാപ്പ് ഇസ്രയേലിൽ തരംഗമാകുന്നത്. പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച അൽബേനിയൻ ബ്രിട്ടീഷ് ഗായിക Dua Lipa, Palestine American model Bella Hadid, Lebanese American നടി മിയ ഖലീഫ ഉൾപ്പെടെയുള്ളവരെ പേരെടുത്ത് പറഞ്ഞാണ് റാപ്പിലെ കൊലവിളികൾ. ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിന് പിന്നാലെ പുറത്തിറക്കിയ ഈ റാപ്പ് ഇപ്പോൾ ഇസ്രയേലിൽ ദേശീയ ഗാനം പോലെയാണ്. സൈന്യവും യുദ്ധത്തെ പിന്തുണക്കുന്നവരും അത് ആഘോഷിക്കുകയാണ്. നവംബറിൽ റിലീസ് ചെയ്ത റാപ്പ് വീഡിയോ ഇതിനകം ഒന്നേ പോയിൻറ്റ് എട്ട് കോടി പേരാണ് യൂട്യൂബിൽ കണ്ടു കഴിഞ്ഞിട്ടുള്ളത്. അവരുടെ തലയ്ക്ക് മീതെ വിളയാടാൻ ഇസ്രായേൽ സൈന്യം വരുന്നു എന്ന് പറഞ്ഞാണ് റാപ്പ് തുടങ്ങുന്നത്. നിങ്ങൾക്കുമേൽ മഴ പോലെ മിസൈലുകൾ വർഷിക്കുമെന്നും പലസ്തീൻ ജനതയെ പിന്തുണച്ചവർക്കും പദ്ധതിയിട്ടവർക്കും കൃത്യം നടത്തിയവർക്കുമെല്ലാം പണി വരുന്നുണ്ടെന്നും പിന്നീട് ഭീഷണിയായി അതിൽ പറയുന്നുണ്ട്. പിന്നീട് ഓരോരുത്തരെ പേരെടുത്ത് പറഞ്ഞുള്ള ഭീഷണിയാണ്. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസറുള്ള, ഹമാസിൻ്റെ അൽഖസാം ബ്രിഗേഡ് തലവൻ മുഹമ്മദ് ദൈഫ്, ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ എന്നിവരുടെ പേര് വിളിച്ചു പറഞ്ഞാണ് അത് തുടങ്ങുന്നത്. അബു ബക്ലാവ എന്ന് വിളിച്ച് പലസ്തീനികൾക്കും അറബികൾക്കുമെതിരെ വംശീയ അധിക്ഷേപവും നടത്തുന്നുണ്ട്. പശ്ചിമേഷ്യയിലെ ഒരു മധുരപലഹാരമായ ബക്ലാവയെ സൂചിപ്പിച്ചാണ് ആ പരാമർശം. എല്ലാ നായ്ക്കൾക്കും കണക്കിന് കിട്ടുമെന്ന് ഭീഷണി തുടരുന്നു. I D F യൂണിറ്റുകളെല്ലാം നിങ്ങളുടെ തലയ്ക്ക് മീതെ യുദ്ധവും യാതനയും അഴിച്ചുവിടാൻ തയ്യാറാണെന്ന് പറഞ്ഞാണ് ആ റാപ്പ് അവസാനിക്കുന്നത്. യുവ ഇസ്രയേൽ സംഗീതജ്ഞരായ നെസ്യ ലെവി, ഡോർ സൊറോക്കർ എന്നിവരാണ് ആ റാപ്പിൻ്റെ രചനയും സംഗീതവും നിർവഹിച്ചിരിക്കുന്നത്. ഇവർ തന്നെയാണ് വീഡിയോയിൽ ഈ റാപ്പ് അവതരിപ്പിക്കുന്നത്. യുദ്ധസമയത്ത് സാധാരണ വിഷാദഗാനങ്ങളാണ് I D F റേഡിയോയിൽ പ്രക്ഷേപണം ചെയ്യാറുള്ളത്. എന്നാൽ കൊലവിളിയും ആക്രോശവും നടത്തുന്ന റാപ്പിന് ഇടം നൽകി ആ പതിവും തെറ്റിച്ചിരിക്കുകയാണ് സൈന്യം. ഈ റാപ്പിനെതിരെ വലിയ തോതിൽ വിമർശനവും ഉയരുന്നുണ്ട്. സിറിയയിൽ പ്രചാരത്തിലുള്ള ഹർബു ദർബു എന്ന അറബ് പ്രയോഗമാണ് റാപ്പിൻ്റെ പേരിലും വരികളിലും എടുത്തു പറയുന്നത്. വിനാശം, യുദ്ധം, വാളും ആക്രമണവും എന്നൊക്കെയാണ് ഈ പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നത്. ശത്രുവിനെ നിലംപരിശാക്കുക, ശത്രുവിനെ തകർത്തു കളയുക എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് ഇത് ഉപയോഗിച്ചു വരുന്നത്. ഇത് യുദ്ധ കൊലവിളി ആണെന്നാണ് ജൂത മാധ്യമമായ the forward പറയുന്നത്. ഗാസയിൽ നടത്തുന്ന വംശഹത്യയെ പ്രോത്സാഹിപ്പിക്കുകയാണ് പാട്ട് ചെയ്യുന്നതെന്ന് Al Jazeera, Middle East Eye ഉൾപ്പെടെയുള്ള അറബ് ഇംഗ്ലീഷ് മാധ്യമങ്ങളും പറയുന്നുണ്ട്. എന്നാൽ തങ്ങളുടെ വീഡിയോ ലോകമെങ്ങും പ്രകോപനം സൃഷ്ടിക്കുന്നതിൽ സന്തോഷമാണ് ഉള്ളതെന്നാണ് ഇതിൻ്റെ നിർമ്മാതാക്കൾ പറയുന്നത്. തങ്ങളൊരു ശക്തമായ രാജ്യവും സൈന്യവുമാണെന്നും എല്ലാവരും അറിയട്ടെ എന്നും എല്ലാവർക്കും കിട്ടാനുള്ളത് കിട്ടുമെന്നും ഒരു പ്രസ്താവനയിൽ ഇവർ പറയുന്നുണ്ട്.
സ്ത്രീകളെയും കുട്ടികളെയും നിർദ്ദയം കൊന്നൊടുക്കി ഇസ്രായേൽ സൈന്യം മുന്നേറുമ്പോൾ അത് ആഘോഷമാക്കി മാറ്റുകയാണ് ഈ റാപ്പ് സംഘം. ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ഈ ക്രൂരമായ ആക്രമണത്തിൽ ദുഃഖവും അമർഷവും രേഖപ്പെടുത്തുമ്പോൾ സാധുക്കളുടെ മരണത്തിൽ സന്തോഷിക്കുകയാണ് ഇസ്രായേലിലെ സംഗീത ലോകം.